Dammam Islamic culturalcentre മലയാള വിഭാഗം.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين وبه نستعين وصلى الله وسلم وبارك على نبينا محمد وآله وصحبه أجمعين ثم ما بعد. സ്നേഹ സമ്പന്നരായ സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവെ സൂക്ഷിക്കുവാൻ എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയും ഈ ദീനിൻ്റെ പേരിൽ വസീയത്തോതുകയുമാണ്. ഇന്നിനി മിമ്പറിൽ നമ്മൾ ശ്രവിച്ച വിഷയം ആശൂറ ദിനത്തെക്കുറിച്ചും അതിൽ നോമ്പനുഷ്ഠിക്കുന്നതിനെക്കുറിച്ചുമാണ്. വിശുദ്ധ മുഹറമിൽ പത്താമത്തെ ദിനമാണ് ആശൂറ. വിശുദ്ധ മുഹറം എന്ന് പറയാൻ കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല തന്നിലേക്ക് ചേർത്താണ് ആ മാസത്തെ വിശേഷിപ്പിച്ചത്. ഷഹ്റുല്ലാഹിൽ മുഹറം എന്നാണ് മുഹറത്തിന് തിരുമൊഴിയിൽ പരാമർശമുള്ളത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ഇബ്നു മാജയും മറ്റും നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ് നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായി. ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി സഹീഹ് എന്ന് വിധിപ്പിച്ച ആ ഹദീസിൽ അന്ന റജുലൻ ജാഅ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ, ഒരു വ്യക്തി തിരുസവിധത്തിലേക്ക് വന്നു എന്നിട്ട് ചോദിച്ചു, അയ്യു സിയാമി അഫ്ദലു ബഅദ ശഹ്രി റമദാൻ, റമദാൻ മാസത്തിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് ഏതാണ് എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനോട് പ്രതികരിച്ചത് സിയാമു ഷഹ്രില്ലാഹ് അല്ലദീ തദ്ഊനഹു അൽ മുഹറം, നിങ്ങൾ മുഹറം എന്ന് വിളിക്കുന്ന ഷഹ്റുള്ള അള്ളാഹുവിൻ്റെ മാസത്തിലെ നോമ്പാണ് എന്ന്. ഇവിടെ സിയാമു ഷഹ്രില്ലാ, അള്ളാഹുവിൻ്റെ മാസത്തിലെ നോമ്പ് എന്ന് പറഞ്ഞപ്പോൾ മുഹറമിനെ ഷഹ്റുള്ള എന്ന് വിശേഷിപ്പിച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആല തന്നിലേക്ക് ഇദാഫത്ത് ചെയ്യൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഖവാസുൽ ഖൽഖ്, പ്രത്യേകം അള്ളാഹുവിൻ്റെ പടപ്പുകളെയാണ്, സൃഷ്ടികളെയാണ് എന്നുള്ളതാണ്.
അതുകൊണ്ടാണ് കിതാബുള്ള അള്ളാഹുവിൻ്റെ കിതാബ്, ബൈത്തുള്ള അള്ളാഹുവിൻ്റെ ബൈത്ത്, നാഖത്തുള്ള അള്ളാഹുവിൻ്റെ നാഖത്ത്, അബ്ദുള്ള അള്ളാഹുവിൻ്റെ ദാസൻ, ഇങ്ങനെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലതിനെ, ചില സൃഷ്ടികളെ, പടപ്പുകളെ തന്നിലേക്ക് ഇദാഫത്ത് ചെയ്ത് കാണാം, ചേർത്ത് പറഞ്ഞത് കാണാം. അതിൻ്റെ ഉദ്ദേശം, അർത്ഥം അത് പ്രത്യേകം പരിഗണനീയമായ അല്ലെങ്കിൽ പ്രത്യേകത പറയപ്പെട്ട സൃഷ്ടികളാണ്. ഇപ്പോൾ ബൈത്തുള്ള കാബയെക്കുറിച്ച് അല്ലെങ്കിൽ മസ്ജിദിനെക്കുറിച്ച്, നാഖത്തുള്ള സാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് നൽകിയ ഒട്ടകത്തെക്കുറിച്ച്, അബ്ദുള്ള അള്ളാഹുവിൻ്റെ ദാസൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശേഷിപ്പിച്ചൊക്കെ ഇങ്ങനെ പ്രയോഗിച്ചത് കാണാം. അപ്പോൾ ഈ ചേർത്ത് പറയൽ, ഷെഹറുള്ള അള്ളാഹുവിൻ്റെ മാസം, ഷെഹറിനെ അള്ളാഹുവിലേക്ക് ഇദാഫത്ത് ചെയ്തു. അതറിയിക്കുന്നത് ഈ മുഹറം പ്രത്യേകതയുള്ള മഹത്വമുള്ള മാസമാണ് എന്നുള്ളതാണ്, പ്രത്യേകം മറ്റു മാസങ്ങളുടെ കൂട്ടത്തിൽ. ഇതാണ് നമ്മളവിടെ തുടക്കത്തിൽ മനസ്സിലാക്കുകയുണ്ടായത്. ഏതായാലും ഷെഹറുള്ള എന്ന് വി വിശേഷിപ്പിക്കപ്പെട്ട മാസത്തിൽ ആശൂറ അതിലെ പത്താമത്തെ ദിവസമാണ്. ആ ദിവസം അതിനെ യൗമുൻ അദീം, മഹത്തായ ദിവസം എന്നും അതേപോലെ യൗമുൻ സാലിഹ് എന്നൊക്കെ, നല്ല ദിവസം എന്നൊക്കെ ഹദീസിൽ പ്രയോഗം വന്നത് കാണാം. എന്തുകൊണ്ടാണ് ആശൂറ മഹനീയ ദിനം, നല്ല ദിനം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത്? ആ ദിനം അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെയും ഇസ്രായേലരെയും പിന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയിൽ വിശ്വസിച്ച വിശ്വാസികളെയും രക്ഷപ്പെടുത്തിയ ദിവസമാണ്. ആ ദിനം അള്ളാഹുവിൻ്റെ ശത്രുവിനെയും അവൻ്റെ സൈന്യത്തെയും ഫിർഔനെയും അവൻ്റെ സൈന്യത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ച ദിവസമാണ്. അതാണ് ആശൂറ ദിനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും മഹത്വവും. ഈ ദിനമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് രക്ഷക്കുള്ള മാർഗത്തെക്കുറിച്ച് ബോധനമേകിയത്. വലഖദ് ഔഹൈനാ ഇലാ മൂസ അൻ അസ്രി ബിഇബാദി ഫദ്രിബ് ലഹും തരീഖൻ ഫിൽ ബഹ്രി യബസ ലാ തഖാഫു ദറകൻ വലാ തഖ്ഷ. ഈ ബോധനം അള്ളാഹുവിൽ നിന്ന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് വന്ന ദിനമാണ് ആശൂറ. ഇതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വലഖദ് ഔഹൈനാ ഇലാ മൂസ അൻ അസ്രി ബിഇബാദി, തീർച്ചയായും ഞാൻ മൂസാക്ക് ബോധനം നൽകി. എന്തിന്? അൻ അസ്രി ബിഇബാദി, എൻ്റെ ദാസന്മാരെയും കൊണ്ട് അദ്ദേഹം രായിക്ക് രാമാനം പ്രയാണം നടത്താൻ, നിശാപ്രയാണം നടത്താൻ. എന്ന് മാത്രമല്ല, ഫദ്രിബ് ലഹും തരീഖൻ ഫിൽ ബഹ്രി യബസ, അവർക്കായി സമുദ്രത്തിൽ ഒരു വഴി തീർക്കാനും ഒരുക്കാനും അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചു. ആ സമുദ്രത്തിൽ ഒരുക്കുന്ന വഴി അത് യബസൻ എന്നാണ്. യബസൻ എന്ന് പറഞ്ഞാൽ യാബിസൻ, നനവോ ഈറനോ ഇല്ലാത്ത ഉണങ്ങിയ വഴി. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുക്കാൻ പറഞ്ഞത്. ലാ തഖാഫു ദറക്കൻ വലാ തഖ്ഷ. അള്ളാഹു സുബ്ഹാനഹു വതആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറഞ്ഞു, ലാ തഖാഫു ദറക്കൻ, ഫിർഔനും സൈന്യവും താങ്കളെ പിടികൂടുമെന്ന ഭയമേ വേണ്ട. വലാ തഖ്ഷ, സമുദ്രത്തിൽ മുങ്ങിപ്പോകുമെന്നും അതിൽ വെള്ളത്തിൽ തീർന്നു പോകുമെന്ന ഭയപ്പാടും വേണ്ട. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് നൽകിയ അന്നത്തെ ബോധനം. ഇതിനെക്കുറിച്ചാണ് വലഖദ് ഔഹൈനാ ഇലാ മൂസ, മൂസാക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് തീർച്ചയായും നാം മൂസാക്ക് ബോധനമേകി എന്ന് പറഞ്ഞത്. ഈ ബോധനമേറ്റ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്രായേല്യരെയും തന്നിൽ വിശ്വസിച്ച ആളുകളെയും കൊണ്ട് ഈജിപ്തിൽ നിന്ന്, മിസ്റിൽ നിന്ന് രായിക്ക് രാമായണം യാത്ര തുടർന്നു. അങ്ങനെ സമുദ്രമാർഗേണ വഴിതെളിഞ്ഞു. മൂസയും ഇസ്രായേല്യരും വിശ്വാസികളും ആ സമുദ്രമാർഗേണ മറുകര പറ്റുകയും രക്ഷപ്പെടുകയും ചെയ്തു. പക്ഷേ ഇതിനെ തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഫഅത്ബഅഹും ഫിർഔനു ബിജുനൂദിഹി ഫഗശിയഹും മിനൽ യമ്മി മാ ഗശിയഹും. ഇവരെ തുടർന്ന് ഫിർഔൻ തൻ്റെ സൈന്യവുമായി വന്നു. പക്ഷേ ആ വരവിൽ ഫഗശിയഹും മിനൽ യമ്മി മാ ഗശിയമു മാ ഗശിയഹും, അവരെന്താണോ മൂടിയത്, അവരെന്തെല്ലാമാണോ പൊതിഞ്ഞത്, അതെല്ലാം അവരെ മൂടി പൊതിഞ്ഞു എന്നാണ്. സമുദ്രം പിളർന്നിരുന്നു, വഴി നനവൊട്ടുമില്ലാതെ ഉണങ്ങി തരപ്പെടുത്തപ്പെട്ടതായിരുന്നു. പക്ഷേ സമുദ്രജലം കൂടി, അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നു. എന്തെല്ലാം ഫിർഔനെയും സൈന്യത്തെയും മൂടാനുണ്ടോ പൊതിയാണ്ടല്ലോ, അതെല്ലാം മൂടി പൊതിഞ്ഞു. അങ്ങനെ ഫിർഔനും അവൻ്റെ സൈന്യവും തീരുകയുണ്ടായി എന്നുള്ളതാണ്. വഅദല്ല ഫിർഔനു ഖൗമഹു വമഹദ. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുഹു താഹയിൽ ഈ വിഷയം വിശദീകരിച്ചു. ഏതായാലും ഇവിടെ നമ്മൾ കേട്ടത് ആശൂറ യൗമുൻ സാലിഹ്, ഒരു നല്ല ദിവസമാണ്. ആശൂറ യൗമുൻ അദീം, അതൊരു മഹനീയ ദിവസമാണ്.
ആ ദിവസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഉൾപ്പെടെയുള്ള വിശ്വാസ സമൂഹത്തെ വലിയ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തി അവരെ രക്ഷയുടെ മറുകരയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അത്ഭുതകരമാം വിധം നയിക്കുകയുണ്ടായി, എത്തിക്കുകയുണ്ടായി. തങ്ങളുടെ ആദർശം അത് കനപ്പെട്ടതും വിലപ്പെട്ടതുമായി ഏറ്റുവാങ്ങി വിശ്വാസികൾ അതുമായി മറുകര പറ്റിയപ്പോഴും ആ മറുകരയിൽ പോലും ആദർശമനുസരിച്ച് ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന വാശിയിൽ ഫിർഔൻ അവൻ്റെ സൈന്യവുമായി ഈ ദുർബലരെ പിന്തുടരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ അഹങ്കാരിക്ക്, അക്രമിക്ക് തന്നെ വഴിയിൽ കാത്തുനിന്ന മഹാ ശിക്ഷയും നാശവും അത് ഏൽക്കേണ്ടി വന്നു. അതവനെ പിടികൂടി, അതവനെ ആ സമുദ്രത്തിൽ തീർക്കുകയുണ്ടായി എന്നുള്ളതാണ്. രക്ഷ അർഹിക്കുന്നവൻ രക്ഷ നേടിയ, ശിക്ഷ അർഹിക്കുന്നവൻ ശിക്ഷയ്ക്ക് വിധേയമായ ആശൂറ, അതാണ് യൗമുൻ അദീം, മഹത്തായ ദിവസം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഈ മുഹറം പത്ത്. അന്ന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ വന്നു. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഈ സംഭവം പറയുന്നത് അപ്രകാരം: ലമ്മ ഖദിമ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൽ മദീന വജദഹും യസൂമൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ആഗതമായപ്പോൾ മദീനക്കാർ നോമ്പെടുക്കുന്നവരായി കാണുകയുണ്ടായി. ചില നിവേദനങ്ങളിൽ വജദഹും യസൂമൂന യൗമൻ എന്നാണ്, ഒരു ദിവസം, ഉദ്ദേശം ആശൂറ ദിവസം നോമ്പെടുക്കുന്നത് കാണുകയുണ്ടായി എന്നാണ്. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് തിരക്കി, മാഹാദൽ യൗമുല്ലദീ തസൂമൂനഹു, നിങ്ങൾ നോമ്പെടുക്കുന്ന ഈ ദിനം അത് ഏത് ദിവസമാണ്, ഏത് ദിനമാണ്, എന്തിനെ പുരസ്കരിച്ചാണ് നിങ്ങളുടെ ഈ വ്രതാചരണം എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ വിഷയത്തിൽ പ്രതികരിച്ചത് യഹൂദികളാണ് മദീനത്തെ. അവിടെയാണ് ഹാദാ യൗമുൻ അദീമുൻ നജ്ജല്ലാഹു ഫീഹി മൂസ വഖൗമഹു വഅഹ്ലക ഫിർഔന വഖൗമഹു. ഈ ദിവസം ഒരു മഹാദിവസമാണ്. ഈ ദിവസത്തിലാണ് അള്ളാഹു മൂസയെയും അനുയായികളെയും രക്ഷപ്പെടുത്തിയത്, ഫിർഔനെയും അവൻ്റെ കിങ്കരന്മാരെയും നശിപ്പിച്ചത്. ഫസാമഹു മൂസ ശുക്രൻ ലില്ലാഹ്. അതുകൊണ്ട് തന്നെ ഈ ദിനം മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിച്ച് നോമ്പെടുത്തു. അതുകൊണ്ട് ഞങ്ങൾ ആശുറയിൽ നോമ്പെടുക്കുന്നു. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഈ ദിനം അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിച്ച് നോമ്പെടുത്തതിനാൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയും ഇസ്രായേലരും നോമ്പെടുത്തു എന്നും നിവേദനമുണ്ട്. ഏതായാലും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ അനുകരിച്ചാണ് ഞങ്ങൾ ആശുറയിൽ നോമ്പെടുക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയുണ്ടായി എന്നാണ്. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ മദീനയിൽ വെച്ച് അവരോട് പ്രതികരിച്ചത്, യഹൂദികളോട്, നഹ്നു അഹഖു വ ഔലാ മിൻകും ബിമൂസ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് നിങ്ങളെക്കാൾ ബാധ്യതയുള്ളവരും കടപ്പെട്ടവരും ഞാനാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആശൂറയിൽ നോമ്പെടുത്തു. ഫസാമഹു വ അമറ ബിസിയാമിഹി, ആശൂറ ദിനം നോമ്പെടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിക്കുകയും ഉണ്ടായി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആശൂറ ദിനം നോമ്പെടുക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുകൊണ്ട് കൽപ്പിച്ചതുമാണ്. അതിൻ്റെ പുണ്യമായി പ്രതിഫലമായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും മറ്റുമുള്ള ഹദീസ് നമ്മൾ കേൾക്കുകയുണ്ടായി. എന്താണ് ആശൂറ ദിവസം നോമ്പെടുത്താൽ അതിൻ്റെ മഹത്വം? ഹദീസിൻ്റെ പ്രയോഗത്തിലുള്ളത് അഹ്തസിബു അലല്ലാഹ് അൻ യുകഫിറ അസ്സനത അല്ലതി ഖബ്ലഹു എന്നാണ്. ഒരു വർഷത്തെ, കഴിഞ്ഞു പോയൊരു വർഷത്തെ പാപങ്ങൾക്കുള്ള തക്ഫീർ, പരിഹാരവും പ്രായശ്ചിത്തവുമാണ് ആശൂറായിലെ നോമ്പ് എന്നുള്ളതാണ്. ഇബ്നു അബ്ബാസിൽ നിന്ന് തന്നെയുള്ള നിവേദനത്തിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റ് ദിനങ്ങളേക്കാൾ മഹത്വം കാംക്ഷിച്ചും പ്രതീക്ഷിച്ചും ആശൂറയെ നോമ്പെടുക്കുവാൻ തെരഞ്ഞെടുക്കുമായിരുന്നു എന്നാണ്. വളരെ താല്പര്യത്തിലായിരുന്നു ആശൂറ ദിനത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുക്കാൻ കാത്തിരുന്നത്, പ്രതീക്ഷിച്ചിരുന്നത് എന്നാണ്. മാസങ്ങളിൽ റമദാൻ മാസത്തെ നോമ്പെടുക്കാൻ പ്രതീക്ഷിക്കുന്നത് പോലെ ഇതര ദിനങ്ങളേക്കാൾ ആശൂറ ദിനത്തിലെ നോമ്പിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതീക്ഷാപൂർവം, ഇമാം മുസ്ലിം നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, കാത്തിരിക്കുമായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ആശൂറ ദിവസം നോമ്പെടുക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്രതം അനുഷ്ഠിച്ചതും താല്പര്യപൂർവം അതിനെ പ്രതീക്ഷിച്ചതുമായ ഒരു വിഷയമാണ് എന്നതിൽ നമ്മളിവിടെ കേട്ടതുപോലെ ആ ദിവസം നോമ്പെടുക്കാൻ കുടുംബത്തെയും കുട്ടികളെയും ഒക്കെ നോമ്പെടുപ്പിക്കുവാൻ നമ്മൾ പരിശ്രമിക്കണം എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലൈൻ ബഖീതു ഇലാ ഖാബിലിൻ ല അസൂമന്ന താസിഅ എന്ന് പറഞ്ഞതും ഹദീസുകളിൽ വായിക്കാം. വരും വർഷം ഞാൻ ജീവിക്കുകയാണ് എങ്കിൽ ഞാൻ താസിയും അഥവാ തസുഅ മുഹറം ഒമ്പതും നോമ്പെടുക്കുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി എന്നാണ്. അത് യഹൂദികൾ ഈ ആശൂറ ദിനം നോമ്പെടുക്കുന്ന വിഷയത്തിൽ കണിശക്കാരും കൃത്യത പുലർത്തുന്നവരുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല വിഷയങ്ങളിലും യഹൂദരോട് വ്യത്യസ്തത പുലർത്തിയായിരുന്നു കർമ്മങ്ങൾ അനുഷ്ഠിച്ചിരുന്നത്, ദിനങ്ങൾ ആചരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരിൽ നിന്ന് വ്യത്യസ്തത പുലർത്താൻ ആശൂറ നോമ്പ് എടുക്കുന്നതോടൊപ്പം തസുഅ മുഹറം ഒമ്പതിന് കൂടി നോമ്പെടുക്കുവാൻ ആഗ്രഹിക്കുകയുണ്ടായി. ഞാൻ അടുത്ത വർഷം ജീവിക്കുകയായിരുന്നു ശേഷിക്കുകയാണ് എങ്കിൽ ഞാൻ തസുആയിന് നോമ്പെടുക്കുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് തന്നെ താസുഅ ദിനവും ആശൂറ ദിനവും നോമ്പെടുക്കുക എന്നുള്ളത് തിരുചര്യയാണ്. പക്ഷേ ഏറ്റവും ശ്രേഷ്ഠം അത് ആശൂറ ദിനത്തിലെ നോമ്പിനാണ്. ഏതായാലും നമ്മൾ ഇവിടെ ആശൂറ ദിനത്തിൻ്റെ മഹത്വം മനസ്സിലാക്കുന്നതോടൊപ്പം അതിൽ നോമ്പിൻ്റെ മഹത്വം കൂടി മനസ്സിലാക്കുകയാണ് ഉണ്ടായത്. ഈ ഒരു ഖുതുബയിലൂടെ ആ നോമ്പിൻ്റെ പ്രത്യേകത പലതും നമ്മൾ കേട്ടു. അതിൽ തക്ഫീർ, പാപമോചനം, തെറ്റുകൾ മായ്ക്കപ്പെടുക എന്നുള്ള ആ പുണ്യം അത് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറയുകയുണ്ടായി. അഹ്തസിബു അലല്ലാഹ് അൻ യുകഫിറ സനതല്ലതി ഖബ്ലഹു എന്നുള്ള പ്രയോഗത്തിലൂടെ കഴിഞ്ഞുപോയ ഒരു വർഷത്തെ വീഴ്ചകൾക്ക്, കുറവുകൾക്ക്, ചെറുപാപങ്ങൾക്ക് പരിഹാരമാകും ഈ നോമ്പെടുക്കുന്നതിലൂടെ എന്ന് പറയുമ്പോൾ നമ്മൾ ആ നോമ്പിൻ്റെ മഹത്വവും അതിൻ്റെ പുണ്യവും ഉൾക്കൊണ്ട് മനസ്സിലാക്കി ആ നോമ്പെടുക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യയെ അനുധാവനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റുകയാണ്. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുധാവനം ചെയ്ത് പിൻപറ്റി ആശൂറയിൽ തിരുനബി നോമ്പെടുത്തു, അതിന് കൽപ്പിച്ചു എന്ന നീയത്തിൽ നോമ്പെടുക്കുമ്പോൾ അത് മേലായവൻ്റെ തൃപ്തി നമ്മളിൽ കടാക്ഷിക്കാൻ കരണീയമായ വിചാരവും കർമ്മവുമാണ്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ് ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് എന്നല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. നിങ്ങൾ അള്ളാഹുവിനെ പിരിശം വെക്കുന്നുവെങ്കിൽ, അള്ളാഹുവിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ എന്നെ പിൻപറ്റുവീൻ. നിങ്ങൾ എന്നെ പിൻപറ്റിയാൽ യുഹിബ്ബുകുമുല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഇഷ്ടപ്പെടും, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഹുബ്ബ് നിങ്ങളിൽ അവതരിപ്പിക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആശൂറ ദിനത്തിൻ്റെ നോമ്പിൻ്റെ ആ മഹത്വം മനസ്സിലാക്കി, അതിൻ്റെ പുണ്യവും ഫലവും മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് നല്ല നീയത്തിൽ ആശൂറയെ വരവേൽക്കുക എന്നുള്ള വസിയ്യത്താണ് ഇവിടെ ശ്രവിച്ചത്, കേട്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കുവാനുള്ള ആയുരാരോഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ. നമ്മെ നോക്കി വരുന്ന മുസീബത്തുകൾ അള്ളാഹു നമ്മളിൽ നിന്ന് വഴിമാറ്റുമാറാവട്ടെ. നമ്മുടെ മാനസിക ശാരീരിക പ്രയാസങ്ങളെ അള്ളാഹു ദൂരീകരിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇണകളിൽ മക്കളിൽ ഇരുലോകത്ത് നമുക്ക് കൺകുളിർമ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളിലൂടെ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു കൺകുളിർമ ഇരുലോകത്തും കനിയുമാറാവട്ടെ. നമ്മളോട് ദുആക്ക് വസിയ്യത്ത് ചെയ്ത മഹത്തുക്കളിൽ ചിലർ രോഗികൾ രോഗികളാണ്, മറ്റു ചിലർ കടം കൊണ്ട് വലയുന്നവരാണ്, പിന്നെയും ചിലർ പലവിധ പ്രയാസങ്ങളിൽ പൊറുതിമുട്ടുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് രക്ഷകൻ, അള്ളാഹുവാണ് മോക്ഷം അവതരിപ്പിക്കുന്നവൻ, അള്ളാഹുവാണ് ശിഫ കനിയുന്നവൻ, അള്ളാഹുവാണ് എല്ലാവിധ പ്രയാസങ്ങളെയും ദുരിതങ്ങളെയും പോക്കി മാറ്റുന്നവൻ. അള്ളാഹു സുബ്ഹാനഹു വതആല അവരിലെല്ലാം അള്ളാഹുവിൻ്റെ കരുണ കടാക്ഷിക്കുമാറാവട്ടെ. അവരുടെ എല്ലാം പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് ശിഫ നൽകുമാറാവട്ടെ. അവരെ നോക്കി വന്ന മുസീബത്തുകൾ അള്ളാഹു അവരിൽ നിന്ന് വഴി മാറ്റുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെയും മാനസിക ശാരീരിക പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുമാറാവട്ടെ. നമ്മെ നോക്കി വരുന്ന മുസീബത്തുകൾ അള്ളാഹു നമ്മിൽ നിന്ന് വഴിമാറ്റുമാറാവട്ടെ. എല്ലാ നന്മകളിലേക്കും അള്ളാഹു നമുക്ക് തുറവി പ്രദാനം ചെയ്യുമാറാവട്ടെ. സ്വർഗം നൽകി അള്ളാഹു നമ്മളെല്ലാം ആദരിക്കുമാറാവട്ടെ. നരകത്തിൽ നിന്ന് അള്ളാഹു നമ്മളെല്ലാം രക്ഷപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാഅൽ മില്ലത്തി വദ്ദീൻ. അല്ലാഹുമ്മ ഇഹ്ഫദ് ലി ഹാദിഹിൽ ബിലാദി ബിലാദിൽ ഹറമൈനി ശരീഫൈനി അംനഹ ورجال أمنها. اللهم احفظ لها ثغور حدودها. اللهم احفظ لها قيادتها وعقيدتها إنك ولي ذلك والقادر عليه. يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا ذا الجلال والإكرام. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.
Guidance T V Islamic Dawa YouTube channel. Social media നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതായി മാറുമ്പോൾ മതധാർമ്മിക വൈജ്ഞാനിക പഠനത്തിന് സാമൂഹ്യമാധ്യമ ശൃംഖലകളിൽ തുടക്കം കുറിക്കുന്ന മലയാള ഭാഷയിലെ ആഗോള വൈജ്ഞാനിക സംരംഭം guidance T V YouTube channel. Guidance T V, light for life.